ഇന്നത്തെ വചനചിന്ത: തക്ക സമയത്ത് ദൈവം താങ്കളെ ഉയർത്തും. പ്രയോജനപ്പെടേണ്ടവൻ എവിടെ മറഞ്ഞു കിടന്നാലും അധികം നാൾ മറഞ്ഞു കിടക്കുകയില്ല. തക്ക സമയം ദൈവം താങ്കളെ ഉയർത്തും. അപമാനിക്കപ്പെട്ട താങ്കൾക്ക് വേണ്ടി ദൈവിക ആദരവ് വെളിപ്പെടും. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്നാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാർന്ന്. പ്രതിസന്ധികളുടെ നടുവിൽ, പ്രശ്നങ്ങളുടെ നടുവിൽ യേശുവിനെ ആശ്രയിക്കുക. എല്ലാ സാഹചര്യവും താങ്കൾക്ക് പ്രതികൂലമാണെങ്കിലും അവയെല്ലാം ദൈവം താങ്കൾക്ക് അനുകൂലമാക്കി നൽകും. താങ്കൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എത്ര വലിയ പ്രതികൂലമാണെങ്കിലും അവയെ അനുകൂലമാക്കുവാൻ യേശുവിൽ ആശ്രയിക്കുക. യേശു തക്ക സമയത്ത് താങ്കളുടെ കരം പിടിച്ചുയർത്തും. താങ്കൾ ക്ഷീണിതനാണെന്ന് താങ്കളുടെ അടുത്തിരിക്കുന്ന വ്യക്തികൾക്ക് അറിയത്തില്ല. താങ്കൾ ബലഹീനനാണെന്ന് അടുത്തിരിക്കുന്നവർക്കറിയത്തില്ല. താങ്കൾ മാനസികമായി ഒത്തിരി തകർന്നിരിക്കുന്നുവെന്ന് താങ്കളുടെ മുന്നിൽ പ്രസംഗിക്കുന്നവർക്കറിയില്ല. എന്നാൽ യേശുവിനറിയാം ഏതു സമയത്ത് താങ്കളെ ശക്തീകരിക്കണമെന്ന്. ഒരു ശത്രു താങ്കളുടെ മുന്നിൽ എഴുന്നേൽക്കുമ്പോൾ താങ്കൾക്ക് വേണ്ടി സംസാരിക്കുവാൻ കർത്താവ് ഇറങ്ങി വരും. യേശു സംസാരിച്ചാൽ, യേശുവിൻ്റെ ശബ്ദം താങ്കൾ കേട്ടാൽ താങ്കൾ ശക്തനാകും. ഗന്നേസര തടാകത്തിൽ പത്രോസിൻ്റെ പടകിൻ്റെ അരികിലേക്ക് കർത്താവ് യേശു ക്രിസ്തു കടന്നു വന്നപ്പോൾ, യേശുവിൻ്റെ വാക്ക് പത്രോസ് അനുസരിച്ചപ്പോൾ, പടക് നിറഞ്ഞപ്പോൾ പത്രോസ് അറിഞ്ഞില്ല യേശു പത്രോസിനെ ശക്തനാക്കി ഉപയോഗിക്കുമെന്ന്. യേശുവിൻ്റെ വാക്കനുസരിച്ച് പത്രോസിൻ്റെ വാക്കനുസരിക്കുവാൻ ആയിരക്കണക്കിന് ജനങ്ങളുണ്ടായിരുന്നു. പത്രോസിൻ്റെ ഒറ്റ പ്രസംഗത്തിൽ കുത്തുകൊണ്ട് മൂവായിരം പേർ സ്നാനപ്പെട്ടു. യേശുവിൻ്റെ വാക്കനുസരിക്കുവാൻ താങ്കൾ തയ്യാറായാൽ താങ്കളുടെ വാക്കനുസരിക്കുവാൻ അനേകരുണ്ടാകും. കർത്താവിൻ്റെ വചനം അനുസരിക്കണം. വചനത്തിൽ അടിസ്ഥാനമിട്ട് പണിയുന്നത് നിലനിൽക്കും. കർത്താവ് പറയുന്നത്, എൻ്റെ ഈ വചനം കേട്ട് ചെയ്യുന്നവനെല്ലാം പാറമേൽ അടിസ്ഥാനമിട്ട് പണിത ബുദ്ധിയുള്ള മനുഷ്യന് സമൻ. വന്മഴ ചൊരിഞ്ഞു, കാറ്റടിച്ചു, നദികൾ പൊങ്ങി, മണൽമേൽ പണിത വീട് തകർന്നു, എന്നാൽ പാറമേൽ പണിത വീട് തകർന്നില്ല. യേശുവിൽ അടിസ്ഥാനമിട്ട് പണിത, യേശുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട് പണിത ഭവനം തകരുകയില്ല. കർത്താവിൽ ആശ്രയിക്കുന്നവനെ തകർക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തികൾക്കും സാധിക്കത്തില്ല. എത്ര വലിയ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും താങ്കൾ യേശുവിലാണോ ആശ്രയിക്കുന്നത്, താങ്കൾ വീണു പോകാതെ നിലനിൽക്കും. ഈ നാളുകളിൽ വചനത്തിൽ അടിസ്ഥാനമിട്ട് തക്ക സമയം താങ്കൾ ഉയർത്തുന്ന കർത്താവിൽ ആശ്രയിച്ച് ക്രിസ്തുവാകുന്ന പാറമേൽ ഉറച്ചു നിൽപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.